Hi all, this is Sanoob. ഒരു ട്രേഡർ അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഫ്ലോയിൽ അങ്ങോട്ട് വരുന്ന വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ഒരു സ്ട്രക്ചറിന് കുറച്ചൊരു പ്രോബ്ലം ഉണ്ടാവും, എന്നാലും ഒരു ഫ്ലോയിൽ ഞാൻ അങ്ങോട്ട് പറയാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന ടൈം 9:15-നാണ് ഓപ്പൺ ചെയ്യണത്, 3:30 വരെ ഉണ്ട്. ഈ ഓപ്പൺ ചെയ്യണ ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ തലേ ദിവസത്തെ US മാർക്കറ്റിൻ്റെ ക്ലോസിങ് ഒരു ഫാക്ടറാണ്. ഇപ്പോൾ US market crash ആയിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഒരു എപ്പോഴും ഒരു മിക്ക ന്യൂ ബിഗിനർ ട്രേഡേഴ്സ് ഉണ്ടാക്കണ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഓപ്പൺ ചെയ്യുമ്പോഴേ അങ്ങോട്ട് സ്റ്റോക്ക് വാങ്ങിക്കുകയോ സെല്ല് ചെയ്യുകയോ ചെയ്യും. അത് ശരിക്കും ചെയ്യാൻ പാടില്ലാത്തതാണ്. കുറേ പേർക്കൊക്കെ ഗ്രീഡിനെസ് കാരണം ചെയ്യുന്നതാണ്. കാരണം ഈ 9:15 തൊട്ടൊരു 10 മണി വരെയുള്ള ടൈമിൽ നല്ല ഫ്ലക്ച്വേഷൻ വരുന്ന ടൈമാണ്. അപ്പോൾ നിങ്ങൾ ബൈ ചെയ്യുകയോ അതോ ഷോർട്ട് സെല്ല് ചെയ്യുകയോ എന്തോ ചെയ്യുകയോ ആവട്ടെ, നല്ല മൂവ്മെൻറ്റ് കിട്ടും. അപ്പോൾ ഭാഗ്യവശാൽ ചിലപ്പോൾ ആ ടൈമിലൂടെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും, പക്ഷെ അത് റിപ്പീറ്റഡ് അല്ല. അപ്പോൾ കഴിയണതും അത് ഒഴിവാക്കുക. മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരു 10 മണി വരെയുള്ള ടൈമിൽ ജസ്റ്റ് വാച്ച് ചെയ്യുക മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ തലേ ദിവസം US market വളരെ ഡൗൺ ആയിട്ട് ക്ലോസ് ചെയ്തു. ഇന്ത്യൻ മാർക്കറ്റ് ഓബ്വിയസ്ലി ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് ഒരു 200-250 പോയിൻറ്റ് സെൻസെക്സും ഒരു 75 പോയിൻറ്റ് നിഫ്റ്റിയും ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ചെയ്യണമെങ്കിൽ തുടക്കം ചിലപ്പോൾ ഒരു പുഷപ്പ് ഉണ്ടാവാം, ഒരു ഡൗട്ടില്ലാത്ത കാര്യമാണ്. കാരണം ഇന്നലെ ഇത് ഷോർട്ട് പൊസിഷൻസ് ഒക്കെ ഇന്ന് കവർ ചെയ്യുമ്പോൾ ഒരു പുഷപ്പ് അവർ പ്രോഫിറ്റിൽ ചെയ്യുമ്പോൾ ഒരു പുഷപ്പ് ഉണ്ടാവാം. പക്ഷേ അത് സസ്റ്റെയിനിങ് അല്ല. ഇപ്പോൾ ഒരു ഗ്ലോബൽ കണ്ടീഷൻസൊക്കെ നെഗറ്റീവ് ആണെങ്കിൽ അത് വീണ്ടും താഴ്ന്നു പോകും. അപ്പോൾ ആ ടൈമിൽ ബൈ ചെയ്താലുള്ള പ്രോബ്ലം ഇതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചില സ്റ്റോക്സ് ബസ്സിങ് എന്ന് പറയും. ബസ്സിങ് സ്റ്റോക്സ് എന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റർ ചെയ്യണ ഒരു പരിപാടിയാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ഓപ്പറേറ്റേഴ്സ് ആ സ്റ്റോക്കിനെ അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കും. വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ റേറ്റ് അങ്ങോട്ട് കൂടും. ഇത് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പോലത്തെയുള്ള ചെറിയ ട്രേഡേഴ്സ് അത് കൂടുന്ന കണ്ടിട്ട് അങ്ങോട്ട് വാങ്ങിക്കും. ബട്ട് നമ്മളത് കൂടുന്ന കണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കുറയുന്നതായിരിക്കും കാണുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ UK market open ചെയ്യുന്ന ടൈമാണ്, 12 മണി 12:30 ടൈമാണ്. ആ ടൈമിലും വാച്ച് ചെയ്യണം. അത് ഓസ്ട്രേലിയൻ മാർക്കറ്റൊക്കെ ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ ഓപ്പണിങ്ങും അതിൻ്റെ ഉള്ള ഫ്ലക്ച്വേഷൻസ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലും റിഫ്ലക്റ്റ് ചെയ്യുക. അപ്പോൾ യൂറോപ്യൻ മാർക്കറ്റ് താഴ്ന്ന് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു ഇൻഫ്ലുവൻസ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലും ഉണ്ടാവും. അതൊരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു പുതിയ ട്രേഡേഴ്സിന് പറ്റണ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു 100 ഷെയർസ് 100 റുപ്പീസിന് വാങ്ങിച്ചു. അത് ചിലപ്പോൾ ഒരു ഇൻട്രാഡേ കോൾ ആയിരിക്കും. ഒരു 99 അതോ 98 ഒക്കെ ആകുമ്പോൾ ഞാൻ വിചാരിക്കും എന്തായാലും 2 രൂപ നഷ്ടത്തിലായി, ഞാൻ നാളെ അതൊരു പ്രോഫിറ്റിന് കവർ ചെയ്യാമെന്ന് വിചാരിക്കും. ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. ഒരു പ്രാവശ്യം ലോസ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ലോസിന് അങ്ങോട്ട് സെല്ല് ചെയ്യുക. അതിന് കൂടുതൽ അത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് കൂടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ ഷോർട്ട് ടേം ട്രേഡ് ചെയ്യണവർ ഇങ്ങനെയാണ് ലോങ് ടേം ട്രേഡേഴ്സ് ആവുക. ഒരു ഷെയർ വാങ്ങിക്കുന്നു, അത് ഓക്കെ 2 രൂപ നഷ്ടത്തിലേ ഉണ്ടാവുള്ളൂ, നാളെ കൂടുമെന്ന് വിചാരിക്കുന്നു, നാളെയും കൂടൂല, വീണ്ടും കുറയും. അങ്ങനെ 100 രൂപയ്ക്ക് വാങ്ങിച്ച സാധനം സ്റ്റോക്ക് 60 രൂപയാകുമ്പോൾ നമ്മൾ ആ സ്റ്റോക്കിന് ഒരു ലോങ് ടേം ഇൻവെസ്റ്ററായിട്ട് മാറുകയാണ് സംഭവിക്കുന്നത്. ഈ കുറച്ച് ഫാക്ടേഴ്സൊക്കെ അവോയ്ഡ് ചെയ്യുക. സ്റ്റോപ്പ് ലോസ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് സെറ്റ് ചെയ്യുക. ഒരു സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയി കഴിഞ്ഞാൽ അത് ലോസാണെന്ന് അങ്ങോട്ട് നമ്മൾ തന്നെ അങ്ങോട്ട് സമാധാനപ്പെടണം. അത് വീണ്ടും അതും കൊണ്ട് പ്രോഫിറ്റ് ആക്കൽ. കാരണം ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി എപ്പോഴും ഉണ്ട്. ഒരു പ്രാവശ്യം ലോസായി എന്ന് വിചാരിച്ചിട്ട് അതെൻ്റെ അവസാനമല്ല, അത് ലോസിൽ പോട്ടെ എന്ന് വിചാരിക്കുക. വേറൊരു പ്രോഫിറ്റ് നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ട്രേഡിൽ നിന്ന് കിട്ടും. ഒരു കാര്യം ഒരു ട്രേഡർ നോക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ട്രേഡ്സും പ്രോഫിറ്റിലാക്കാൻ പറ്റില്ല. അപ്പം നെറ്റായിട്ട് വരുന്ന ട്രേഡ്സ്, അതായത് ഫൈനലി അത് പ്രോഫിറ്റിലാക്കാനുള്ളത് നോക്കണം. അത് മാത്രം നോക്കി വെച്ചാൽ മതി. വേറെ കാര്യങ്ങളെന്ന് വെച്ചാൽ 2 മണി ടൈമിലാണ് US market, US-ൽ morning time ആവാം. അപ്പോഴാണ് ഈ മിക്ക ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ FIIs Indian മാർക്കറ്റിൽ ബൈയിങ്ങോ സെല്ലിങ്ങോ നടത്തണം. അപ്പോൾ അവസാനത്തെ 3 മണി തൊട്ട് 3:30 വരെയുള്ള ടൈമിൽ ഉണ്ടാവുന്ന മാർക്കറ്റ് മൂവ്മെൻറ്റ്സ് നമുക്ക് അത് നെക്സ്റ്റ് ഡേ റിഫ്ലക്റ്റ് ചെയ്യാം. അതായത് ലാസ്റ്റ് 3 മണി തൊട്ട് 3:30 വരെ സ്റ്റോക്ക് മാർക്കറ്റ് കയറുകയാണെങ്കിൽ അത് നെക്സ്റ്റ് ഡേ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനുള്ളൊരു സൂചനയാണ്. ഇത് ജസ്റ്റ് ഒരു സൂചന മാത്രമാണ്, അങ്ങനെ തന്നെ നടക്കണമെന്നില്ല. എന്നാലും 90% അങ്ങനെ നടക്കും. വേറെ അത്രയേ ഉള്ളൂ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കി വെച്ചാൽ മതി. പക്ഷേ ലോസ് എന്നുള്ളൊരു ഫാക്ടർ എല്ലാവർക്കും പറ്റുന്നൊരു സംഭവമാണ് ലോസ്. ഒരിക്കലും ഒരു സ്റ്റോക്കിനോട് ഇമോഷണലി അതിനോട് അറ്റാച്ച് ആവാതിരിക്കുക. ലോസ് ആയാൽ ലോസ്, വേറെ കൂടുതലൊന്നും ആലോചിക്കാനില്ല. വേറൊരു ട്രേഡിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനലിനോട്. Thank you.